രാജ്യമെമ്പാടും പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ പ്രതിഷേധം അലയടിക്കുകയാണ്. രാജ്യമെമ്പാടും പ്രതിഷേധം അലയടിക്കുമ്പോൾ ലോകത്തും പലവിധത്തിലുള്ള പ്രതിഷേധങ്ങൾ അരങ്ങേറുന്നു മോദിക്കെതിരെ. മോദി എന്ന ഏകാധിപതി, മോദി എന്ന വർഗീയവാദി, മോദി എന്ന സംഘപരിവാറുകാരൻ, അദ്ദേഹം കൊണ്ടുവന്ന പൗരത്വ ഭേദഗതി നിയമം ഇന്ത്യയിലെ മുസ്ലിങ്ങളെ ഏറെയേറെ നോവിച്ചു. ഇന്ത്യയിലെ മുസ്ലിങ്ങളെ ഏറെയേറെ നോവിച്ചു എന്ന് മാത്രമല്ല, ഗൾഫ് രാജ്യങ്ങൾ ഒന്നടങ്കം, അറബ് രാജ്യങ്ങൾ ഒന്നടങ്കം മോദിക്ക് എതിരായി മാറിയിരിക്കുന്നു. പല ഹിന്ദു സഹോദരന്മാരും അവരുടെ ജീവിതം പച്ചപിടിപ്പിച്ചത് ഗൾഫിലാണ്, ഗൾഫിൻ്റെ മരുഭൂമിയിലാണ്. ആ മരുഭൂമിയിൽ ജോലി ചെയ്ത് അവർ ഒരുപാട് പണം സമ്പാദിച്ചു, അവർ ജീവിച്ചു. ഹിന്ദു സഹോദരന്മാരെ ഗൾഫ് രാജ്യങ്ങൾ കണ്ടത് സ്വന്തം സഹോദരന്മാരായിട്ടാണ്. അത്രയേറെ അവർ സ്നേഹിച്ചു ഇന്ത്യയിലെ ഹിന്ദുക്കളെ. ഈ സാഹചര്യത്തിലാണ് മോദി പൗരത്വ ഭേദഗതി നിയമം കൊണ്ടുവന്നത്. ആ സാഹചര്യം ഉരുത്തിരിയാനുള്ള കാരണവും വ്യക്തമാണ്. കാരണം മോദിക്ക് തെരഞ്ഞെടുപ്പ് ജയിക്കണം. തെരഞ്ഞെടുപ്പ് ജയിക്കണമെങ്കിൽ ഹിന്ദുത്വ അജണ്ട പാസ്സാകണം. രാമക്ഷേത്ര നിർമ്മാണം അതിനുള്ള ആദ്യപടി. രണ്ടാമത് പൗരത്വ ഭേദഗതി നിയമം. മുസ്ലിങ്ങളെ രണ്ടാം കിട പൗരന്മാരായി കാണുന്ന ഉത്തരേന്ത്യയിൽ പൗരത്വ ഭേദഗതി നിയമം ഒരുപാട് ഗുണങ്ങൾ മോദിക്ക് ചെയ്യും, അതുറപ്പ്. പക്ഷേ അല്ലാതെ മോദിക്ക് ഒരു ഗുണവും ലഭിക്കില്ല. ദക്ഷിണേന്ത്യയിൽ മോദിയെ കച്ചി തൊടിക്കില്ല ദക്ഷിണേന്ത്യയിലെ ജനങ്ങൾ. ദക്ഷിണേന്ത്യ അങ്ങനെയുള്ള ഒരു പ്രവിശ്യയാണ്. ആ പ്രവിശ്യയിൽ മോദിക്ക് ഒരു രക്ഷയുമില്ല. പൗരത്വ ഭേദഗതി നിയമങ്ങൾക്ക് നിയമത്തിനെതിരെ ലോകരാഷ്ട്രങ്ങൾ ഒന്നടങ്കം മോദിയെ പുച്ഛിക്കുകയാണ്. ഖത്തറും സൗദി അറേബ്യയും അങ്ങ ഈജിപ്തും ഒമാനും മസ്കറ്റും അടക്കമുള്ള രാജ്യങ്ങളൊക്കെ അടക്കമുള്ള പ്രവിശ്യകളൊക്കെ മോദിയെ പുച്ഛിക്കുകയാണ്. എന്തിനാണ് ഈ പൗരത്വ ഭേദഗതി നിയമം? ആ ചോദ്യത്തിന് ഒരുപാട് പ്രസക്തിയുണ്ട്. പൗരത്വ ഭേദഗതി നിയമം കൊണ്ട് മോദി എന്തു നേടി? ആ ചോദ്യത്തിന് പ്രസക്തിയുണ്ട്. ആ ചോദ്യത്തിൻ്റെ ഉത്തരം ഒറ്റ ഉത്തരമേ ഉള്ളൂ. ഉത്തരേന്ത്യയിലെ ഹൈന്ദവ വോട്ടുകൾ ഒന്നടങ്കം സ്വന്തമാക്കാൻ മോദിക്ക് കഴിഞ്ഞു. ഒന്നടങ്കം സ്വന്തമാക്കാൻ മോദിക്ക് കഴിഞ്ഞു എന്ന് സംഘപരിവാർ കരുതുന്നു. Politics Kerala കരുതുന്നില്ല. കാരണം മതേതരമായി ചിന്തിക്കുന്ന ഹൈന്ദവരുമുണ്ട് ഉത്തരേന്ത്യയിൽ.
എന്തായാലും രാമക്ഷേത്ര നിർമ്മാണത്തിന് ശേഷം മോദി ഇപ്പോൾ ഷൈൻ ചെയ്ത് നിൽക്കുന്നത് പൗരത്വ ഭേദഗതി നിയമം നടപ്പാക്കിയതോടുകൂടിയാണ്. ബി ജെ പി ഇതര സംസ്ഥാനങ്ങളിൽ പൗരത്വ ഭേദഗതി നിയമം നടപ്പാകില്ല. ബി ജെ പി ഇതര സംസ്ഥാനങ്ങൾ പൗരത്വ ഭേദഗതി നിയമത്തിന് എതിരാണ്. ആദ്യമായി പ്രതികരിച്ചത് കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. ആദ്യമായി പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ പ്രതിഷേധം നടന്നത് കേരളത്തിലാണ്. അതൊക്കെ കേരളത്തിൻ്റെ പാരമ്പര്യം. ആ പാരമ്പര്യം എല്ലാ ബി ജെ പി ഇതര സംസ്ഥാനങ്ങളും കൈക്കൊള്ളുന്നു. പൗരത്വ ഭേദഗതി നിയമത്തിലൂടെ ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും രണ്ടായി വിഭജിക്കാൻ, മുസ്ലിങ്ങളെ ദ്രോഹിക്കാൻ, മുസ്ലിങ്ങളുടെ നെഞ്ചു കീറാൻ അനുവദിക്കില്ലെന്ന് B J P B J P ഭരിക്കാത്ത സംസ്ഥാനങ്ങളിലെ നേതാക്കൾ പറയുന്നു. എം കെ സ്റ്റാലിനൊക്കെ ശക്തമായാണ് പ്രതികരിച്ചത്. മമതാ ബാനർജി ശക്തമായാണ് പ്രതികരിച്ചത്. ഡി കെ ശിവകുമാറും സിദ്ധരാമയ്യയും ശക്തമായാണ് പ്രതികരിച്ചത്. ആ പ്രതികരണം ആ പ്രതികരണത്തിൻ്റെ തീജ്വാലകൾ ഇപ്പോഴും ഇന്ത്യയിലുണ്ട്. അതിലുപരിയായാണ് ലോകരാഷ്ട്രങ്ങൾ എമ്പാടും, അമേരിക്ക അടക്കമുള്ള ലോകരാഷ്ട്രങ്ങൾ മോദിയെ പുച്ഛിച്ച് തള്ളുന്നത്. മോദി കാണിച്ചത് വർഗീയതയാണെന്ന് അവർ വിളിച്ച് പറഞ്ഞിരിക്കുന്നത്. അറബ് രാജ്യങ്ങളിൽ ഇനി മുസ്ലിങ്ങളെ മാത്രമേ എടുക്കൂ എന്നൊരു തീരുമാനം അവർ എടുത്താൽ കേരളത്തിലെ ഹിന്ദുക്കളുടെ ഗതി, ഇന്ത്യയിലെ ഹിന്ദുക്കളുടെ ഗതി ആ അവതാളത്തിലായി പോവും.